റിപ്പീറ്റഡ് ആയിട്ട് ഈ വ്യക്തിഹത്യയുടെ കാര്യത്തിലും വർഗീയ പ്രചരണങ്ങളുടെ കാര്യത്തിലും നിങ്ങളുടെ എത്ര ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു. സി, ഒരു വർഗീയവാദിയായിട്ട് ചിത്രീകരിക്കപ്പെടുന്നത് അത്ര സുഖകരമായിട്ടുള്ള ഒരു അനുഭവമല്ല. അത് തെരഞ്ഞെടുപ്പ് ജയിക്കാനോ തോക്കാനോ എന്നുള്ളതൊന്നുമല്ല. ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് ഈ വർഗീയതയുടെ പട്ടം എങ്ങനെ ചാർത്തി കിട്ടുന്നത് രസകരമായിട്ടുള്ളൊരു അനുഭവമല്ല.
പ്രിയപ്പെട്ടവരെ, നമ്മളിട്ടാൽ ബെർമുഡ, അവരിട്ടാൽ വള്ളിനിക്കർ, അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. കാര്യം ഈ നമ്മൾ കുറച്ചുപേര് വലിയ മഹാന്മാരായ ആൾക്കാരായതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ മഹത്തരമായ കാര്യങ്ങളായിരിക്കും. പക്ഷേ അവര് അവര് കൃത്യമായും എല്ലാ കാലത്തും മോശക്കാരായതുകൊണ്ട് തന്നെ അവര് ചെയ്യുന്ന കാര്യങ്ങളും പറയുന്ന കാര്യങ്ങൾക്കുമൊക്കെ അതിന്റെ ഒരു നിലവാരമേ ഉണ്ടാകൂ എന്ന് പറയുന്നതിനെ ധ്വനിപ്പിക്കാൻ വേണ്ടി നമ്മൾ പറയുന്ന ഒരു പ്രയോഗമാണ് ഈ പ്രയോഗം. ഇപ്പൊ കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് അതിന്റെ സത്യാവസ്ഥ ഏതാണ്ട് വ്യക്തമാവുകയാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഇടത് സൈബർ ഗ്രൂപ്പുകളാണ് എന്ന്, ആദ്യം ആ സ്ക്രീൻഷോട്ട് പ്രത്യക്ഷപ്പെട്ടത് ഇടത് സൈബർ ഗ്രൂപ്പുകളിലാണ് എന്നൊക്കെയുള്ള വ്യക്തത ഇതിനകം വന്നു കഴിഞ്ഞു. പക്ഷെ ഈ സമയങ്ങളിൽ, അതായത് വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ പ്രവർത്തിച്ചത് ഷാഫി പറമ്പിലാണ് എന്ന് അങ്ങനെ പരസ്യമായി പറഞ്ഞവർ, ഷാഫി പറമ്പിലും കോൺഗ്രസുകാരും ലീഗുകാരുമൊക്കെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞവർ, അത്തരക്കാർ ശൈലജ ടീച്ചറെ വ്യക്തിഹത്യ നടത്തിയെന്നും ശൈലജ ടീച്ചറിന്റെ ബ്ലൂ ഫിലിം ഉണ്ട് എന്ന് വരെ പറഞ്ഞ് പ്രചരിപ്പിച്ചു, അല്ലെങ്കിൽ ബ്ലൂ ഫിലിം പ്രചരിപ്പിക്കപ്പെട്ടു എന്നൊക്കെയുള്ള വിവാദങ്ങൾ ഉണ്ടാക്കി വല്ലാത്ത ഒരവസ്ഥയിലേക്ക് വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോയവരൊക്കെ ഈ കാര്യങ്ങൾ വെളിച്ചത്ത് വരുമ്പോഴും മൗനം പാലിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് നമ്മൾ അറിയുന്ന വാർത്ത, ഈ അന്വേഷണത്തിന് നേതൃത്വം വഹിച്ച, മേൽനോട്ടം വഹിച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ അരവിന്ദ് സുകുമാർ സ്ഥലം മാറ്റപ്പെട്ടു എന്നാണ്. സ്വാഭാവികമായും ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഈ സ്വരാജിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നിഷ്കളങ്കരായ അല്ലെങ്കിൽ നിഷ്കളങ്കരല്ലാത്ത കേരള ജനത ഇതിനപ്പുറമൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇനി വലിയ നിയമ നടപടികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അറസ്റ്റിലാകുമെന്നോ ഒന്നും ചിലപ്പോ നമ്മുടെ ജനാധിപത്യ കേരളം, വിദ്യാസമ്പന്നരായ കേരളം പ്രതീക്ഷിക്കുന്നുമുണ്ടാകില്ല. പക്ഷെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഷാഫി പറമ്പിലാണ് എന്ന് പരസ്യമായി മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞവർക്ക്, സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റുകൾ ഇട്ടവർക്ക് ഈ സ്ക്രീൻഷോട്ട് ഷാഫി പറമ്പിലിന്റെയും കൂട്ടാളികളുടെയും തലയിൽ ഉദിച്ച ബുദ്ധിയാണെന്നും അവരാണിത് പടച്ചുവിട്ടത് എന്നും പരസ്യമായി പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇത് പ്രചരിപ്പിച്ചവർക്ക് ഇപ്പോൾ ആർക്കെങ്കിലും മിണ്ടാട്ടമുണ്ടോ? ഇവരൊക്കെ നടത്തുന്നത് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനമാണ് എങ്കിൽ ഇവരൊക്കെ പ്രതികരിക്കേണ്ടതല്ലേ? ശരി, ഒരു തെരഞ്ഞെടുപ്പ് മുഖത്ത് കോണ്ടക്സ്ച്വലായി വന്ന ഒരു കാര്യം അത് തെറ്റാണ് എന്ന് തോന്നിയത് കൊണ്ട്, അല്ലെങ്കിൽ അത് കെ കെ ശൈലജ ടീച്ചറെ അപകീർത്തിപ്പെടുത്തുന്നതാണെന്നോ ആ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ അങ്ങനെയുള്ള പ്രചാരണം പാടില്ല എന്ന് തോന്നിയത് കൊണ്ടോ തങ്ങളത് ഉപയോഗിച്ചതാണ്, പക്ഷെ ഇപ്പോൾ ഞങ്ങൾക്ക് തെറ്റ് ബോധ്യപ്പെടുന്നു എന്ന് പറയാനുള്ളൊരു ധാർമ്മികമായ ബാധ്യത ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ ഇല്ലേ? ഒരു മുൻ എം എൽ എ ആണിത് പ്രചരിപ്പിച്ചത്. കെ കെ ലതിക ടീച്ചറിന് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒന്നും പറയാനില്ലേ? ടീച്ചർ ഒന്നും പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടില്ല. ലളിത ലതിക ടീച്ചർ വളരെ ആധികാരികമായിട്ട് ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച് വിടുകയായിരുന്നു. അതുപോലെ നമ്മുടെ ചെന്താരകം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സി പി എമ്മിലെ സൈബർ അണികളുടെ മാത്രമല്ല, സി പി എം അണികളുടെയൊക്കെ വികാരം എന്നിപ്പോഴും നമുക്ക് പറയാവുന്ന pjayarajan എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് ഷാഫി പറമ്പിൽ അമർ അക്ബർ അന്തോണി എന്ന സിനിമയിലെ നല്ലവനായ ഉണ്ണിയെ പോലെയാണ്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അവസാനം നല്ലവനായിട്ട് നടിക്കുന്ന കക്ഷിയെ പോലെയാണ്. അതുപോലെ നമുക്ക് ഞാൻ പല പോസ്റ്റുകളും കണ്ടിട്ടുണ്ട് ഈ സൈബർ ഇടത്തിൽ, എല്ലാത്തിന്റെയും പിന്നിൽ വളരെ കൗശലക്കാരനായി പതിയിരുന്ന് ഇതെല്ലാം ചെയ്തിട്ട് ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല എന്ന മട്ടിൽ അഭിനയിക്കുന്ന ഷാഫി പറമ്പിൽ എന്ന നിലയിൽ. ഇന്നിപ്പോ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിട്ടുണ്ട്, ഇത്തരം കാര്യങ്ങളൊന്നും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളല്ല, ഇതൊന്നും ഇടതുപക്ഷത്തിന് ചേർന്നതല്ല, ഇത്തരം വർഗീയ വിദ്വേഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ഇടതുപക്ഷ രീതിയല്ലെന്ന് ബിനോയ് വിശ്വം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഇതിന് കൃത്യമായൊരു വിശദീകരണം നൽകുകയോ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ജനങ്ങളോട് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ ഞങ്ങൾ അതിന് മാപ്പ് പറയുന്നുവെന്ന്, ഞങ്ങൾ ഭരിക്കുന്ന ഈ നാട്ടിൽ ഞങ്ങൾ അതിന് നിയമപരമായിട്ട് ആരൊക്കെയാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് ഞങ്ങൾ അത് തെളിവ് സഹിതം പുറത്തു കൊണ്ടുവരുമെന്നൊന്നും ആർജവത്തോടെ ആരും പറഞ്ഞിട്ടില്ല. ഇതിപ്പോ ഹൈക്കോടതി ഇടപെട്ട കേസാണ്, അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തേണ്ടി നിർബന്ധിതമാകുന്ന ഒരു ഘട്ടമുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ അന്വേഷണ സംഘം ഇങ്ങനെ ഒരു റിപ്പോർട്ട് നൽകുകയാണ്. അപ്പൊ അവിടെ മാത്രമാണ് ഇപ്പോ ഷാഫി പറമ്പിൽ എന്ന നിരപരാധിയായ ചെറുപ്പക്കാരനും അദ്ദേഹത്തോടൊപ്പമുള്ള അണികളും അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസുകാരും അതുപോലെ ഈ മുസ്ലിം ലീഗിനെതിരെ, മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകനെതിരെയായിരുന്നല്ലോ കേസൊക്കെ വന്നത്. അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയൊക്കെ ചെയ്ത അദ്ദേഹം ആദ്യം അങ്ങോട്ട് കൊണ്ട് കേസ് കൊടുക്കാൻ പോകുമ്പോൾ നമ്മൾ ഈ വാദി പ്രതിയാകുന്നെന്ന് പറയുന്നത് പോലെ അദ്ദേഹത്തെ പിടിച്ച് പ്രതിയാക്കിയ സാഹചര്യമൊക്കെയാണ്. അപ്പൊ അധികം ഇതിനകത്ത് നമ്മൾ ഒരുപാടങ്ങ് വലിച്ചു നീട്ടുകയല്ല. പക്ഷേ ഇങ്ങനെ വളരെ ഉത്തരവാദിത്തത്തോടെയാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതെന്ന് സ്വയം ഒരു വിശ്വാസമുണ്ട് എങ്കിൽ ചെന്താരകമായ pjayarajan മാപ്പ് പറഞ്ഞില്ലെങ്കിലും പ്രതികരിക്കുകയെങ്കിലും വേണ്ടേ? K K Lathika teacher M L A ആയിരുന്നയാളല്ലേ? ലതിക teacher മറുപടി പറയണ്ടേ, സംസാരിക്കണ്ടേ? കേരളത്തിലെ പല മാധ്യമങ്ങളും, ഇനി മാധ്യമങ്ങളുടെ പേരെടുത്ത് പറയാനും മാധ്യമ പ്രവർത്തകരുടെ പേരെടുത്ത് പറയാനൊന്നും ഈ ഘട്ടത്തിൽ ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ പോലും ഇതിന്റെയൊക്കെ പിന്നിൽ കോൺഗ്രസും ഷാഫി പറമ്പിലും ഒക്കെയാണ്, അവരുടെ അറിവോടെയാണ് ഇതൊക്കെ നടക്കുന്നത് എന്ന് ഉള്ള സൂചനകൾ നൽകി, പ്രത്യക്ഷമായ സൂചനകൾ നൽകി മാധ്യമങ്ങൾ വാർത്തകൾ പ്രചരിപ്പിച്ച, വാർത്തകൾ വാർത്തകൾ പടച്ചുവിട്ട മാധ്യമങ്ങളില്ലേ, അവർക്കൊക്കെ അവരൊക്കെ മാപ്പ് പറയേണ്ടതല്ലേ? അപ്പോ ഷാഫി പറമ്പിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം, വോട്ടെടുപ്പിന് ശേഷം വന്നു നിന്നുകൊണ്ട് സംസാരിച്ചത് നമ്മൾ കേട്ടതാണ്. വികാരഭരിതമായി വികാരഭരിതനായി ഷാഫി പറമ്പിൽ പറഞ്ഞു, മറ്റെന്താരോപണവും പോലെയല്ല, മറ്റെന്താരോപണവും ഞങ്ങൾക്ക് സഹിക്കാം, എനിക്ക് സഹിക്കാം, പക്ഷേ രാഷ്ട്രീയ പ്രവർത്തനം പൊതുരംഗത്ത് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ എന്നെക്കുറിച്ച് ഞാനൊരു വർഗീയവാദിയാണെന്ന് എന്നെ അങ്ങനെ ഒരു ചാപ്പയടിച്ചാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് ഷാഫി പറമ്പിൽ ഈ വിറയ്ക്കുന്ന ശബ്ദത്തോടെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുൻപിൽ വന്നു പറഞ്ഞു.
ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് ഈ വർഗീയതയുടെ പട്ടം എങ്ങനെ ചാർത്തി കിട്ടുന്നത് രസകരമായിട്ടുള്ളൊരു അനുഭവമല്ല, മറ്റേത് ആരോപണം പോലെയല്ല. ഒരു വ്യാജമായ ഒരു സൃഷ്ടിയുടെ പേരിൽ അതിപ്പോഴും ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറുകളിൽ പോലും എൻ്റെ തലയിൽ അത് കെട്ടിവെക്കാനുള്ള ശ്രമം, അതും അത് സൃഷ്ടിച്ചവരുടെ സങ്കേതത്തിൽ നിന്ന്, വിത്ത് ഓൾ റെസ്പെക്ട്, ഒരിക്കലും അത് ഫേക്കാണെന്ന് അറിഞ്ഞിട്ടും അത്തരത്തിലുള്ളൊരു കമന്റ് ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥിയുടെ നാവിൽ നിന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഒരു സാമുദായിക കലാപത്തിന്, ഒരു വർഗീയ കലാപത്തിന് പരസ്യമായി ആഹ്വാനം ചെയ്യുന്ന ഒന്നായിരുന്നു ഈ കാഫിർ സ്ക്രീൻഷോട്ട്. അതിനു മുമ്പ് പറഞ്ഞ ആക്ഷേപം ഗൗരവതരമാണ് എങ്കിൽ തന്നെയും, ഈ ബ്ലൂ ഫിലിമുമായി ബന്ധപ്പെട്ട ആക്ഷേപം ഗൗരവതരമാണെങ്കിൽ തന്നെയും, ഇതെന്ന് പറയുന്നത് അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസൽമാനാണ് ഷാഫി പറമ്പിൽ. അതുകൊണ്ട് ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യണം, കാഫിറിന് വോട്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ക്യാമ്പയിൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉയർത്തിവിട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ അങ്ങനെ ഒരു ഒരു വർഗീയ പ്രചാരണമാണ് ഉയർത്തിവിട്ടൊരു തെരഞ്ഞെടുപ്പ് മുഖത്ത് നിൽക്കുന്നതെങ്കിൽ ഈ ഷാഫി പറമ്പിലൊക്കെ മന്ദബുദ്ധിയാണോ എന്നാണോ ഇവരൊക്കെ വിചാരിച്ചിരിക്കുന്നത് എന്ന് പോലും അറിയില്ല. അത് ഈ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ തന്നെ ലംഘനമല്ലേ? ഒരാളുടെ ലോക്സഭാ അംഗത്വം തന്നെ റദ്ദാകാൻ സാധ്യതയുള്ള ഒരു ക്യാമ്പയിൻ അല്ലേ? അപ്പൊ അതിന്റെ ഗുണഭോക്താക്കൾ, അങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് പ്രചരിപ്പിക്കുന്നത് കൊണ്ട് അതിന്റെ ഗുണഭോക്താക്കൾ ആരാണ് എന്നുള്ള കോമൺ സെൻസ് പോലും ഉപയോഗിക്കാതെയാണ് ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണവുമായി രംഗത്തിറങ്ങിയത്. നമുക്കറിയാം, അവിടെ വലിയ ഈ തെരഞ്ഞെടുപ്പിന് വോട്ടെടുപ്പിന് ശേഷം വടകരയിൽ വലിയ പൊതുസമ്മേളനമൊക്കെ വിളിച്ചുകൂട്ടി വലിയ റാലിയൊക്കെ നടത്തി രാജ്യസഭാംഗം കൂടിയായ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ നേതാവ് കൂടിയായ എ റഹീം പറഞ്ഞു. എ റഹീം ഷാഫി പറമ്പിലിനെ കുറിച്ച് പറഞ്ഞത് ഷാഫി വിഷമല്ല, കൊടും വിഷമാണ് എന്നാണ്. അങ്ങനെ കൊടും വിഷമാണെന്ന് പറഞ്ഞ എ റഹീമിന് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ, എ റഹീം എന്ന സുഹൃത്തിനോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, എ റഹീമിന് ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നയാളാണ് എ റഹീമെങ്കിൽ എ റഹീം മാപ്പ് പറയുക തന്നെ വേണം. ഇത് അബദ്ധം പറ്റിയതാണെന്ന് പറയണം. ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട്, കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചുകൊണ്ട് വോട്ട് പിടിച്ചയാളാണെന്നും അതുകൊണ്ട് ഷാഫി പറമ്പിൽ കേരളത്തിലെ രാഷ്ട്രീയ വിഷമാണെന്നും കൊടും വിഷമാണെന്നും പറഞ്ഞ ഒരു പൊതുപ്രവർത്തകൻ, അതും ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൽ നിന്ന് സ്വാഭാവികമായും ഉത്തരവാദിത്തം പ്രതീക്ഷിക്കുന്നുണ്ട് കേരളം. അതടക്കമുള്ള ഒരുപാട് ഒരുപാട് പ്രതികരണങ്ങൾ നമ്മളൊക്കെ കേട്ടതാണ് ആ സമയത്ത്. അപ്പൊ അത്തരത്തിൽ ഉത്തരവാദിത്തത്തോടെയാണ് നിങ്ങളൊക്കെ ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതെങ്കിൽ, ഉത്തരവാദിത്തത്തോടെയാണ് ഈ കാര്യങ്ങൾ ചെയ്തു പോകുന്നതെങ്കിൽ, ഉത്തരവാദിത്തത്തോടെയാണ് സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നത് എങ്കിൽ, നിങ്ങൾ ഇങ്ങനെ ഒരു ഘട്ടത്തിൽ ഇതിന് പിന്നിൽ ഷാഫി പറമ്പിലും ഷാഫി പറമ്പിനെ പിൻ പറമ്പിലിനെ പിന്തുണച്ചവരുമല്ല, അതിന് പിന്നിൽ ഇടത് സൈബർ ഗ്രൂപ്പുകളാണ് എന്ന് വ്യക്തമായ സ്ഥിതിക്ക് ഷാഫി പറമ്പിലിനോട് മാപ്പ് പറയുകയോ നിങ്ങൾ പറഞ്ഞ പരാമർശങ്ങൾ തിരുത്താൻ തയ്യാറാവുകയോ ചെയ്യണം. അതാണ് രാഷ്ട്രീയ മാന്യത. അല്ലാതെ വേണമെങ്കിൽ ഇനിയിപ്പോ പണ്ട് ക്യാമ്പസിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്നത് പോലെ എസ് എഫ് ഐയും കെ എസ് യുവും കളിക്കുന്ന ആ നിലവാരത്തിലേക്ക് നിന്നുകൊണ്ട് ഒരു ആരോപണം ഉന്നയിക്കുന്നു, അത് തെറ്റാണെന്ന് തെളിയുമ്പോൾ വിഴുങ്ങുന്നു, മിണ്ടാതിരിക്കുന്നു. അങ്ങനെയൊക്കെ വേണമെങ്കിൽ അണ്ണാക്കി പിരിവെട്ടിയിരിക്കാം, പക്ഷെ അതൊന്നും കുഴപ്പമില്ല.
പക്ഷെ അതിനപ്പുറത്ത് ഈ ജനാധിപത്യ സംവിധാനത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയോടുള്ള ഉത്തരവാദിത്തം പോലെ തന്നെ പൊതുസമൂഹത്തോട് ഒരു ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ ഒരു വലിയ എണ്ണ പകരൽ, ഇന്ധനം പകരൽ, ഒരു വർഗീയ കലാപത്തിലേക്ക് പോലും ഒരു സമൂഹത്തെ നയിക്കാൻ സാധ്യതയുള്ള വണ്ണമുള്ള ഒരു ഡിവൈഡ്, ഒരു നമ്മുടെ കമ്മ്യൂണൽ ഹാർമണിയെ അത്രയധികം ബാധിച്ച ഒരു സംഭവം, അങ്ങനെ ഒരു നീക്കം തങ്ങളുടെ പാളയത്തിൽ നിന്നാണ് ഉണ്ടായതെങ്കിൽ, ആ പാളയത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തുമെന്നും അവർക്കെതിരെ നടപടിയെടുക്കുമെന്നും ആ അന്വേഷണവുമായി ഏതറ്റം വരെയും സഹകരിക്കുമെന്നും, ഞങ്ങൾക്ക് പിഴവ് സംഭവിച്ചു, ഞങ്ങൾക്ക് ഇത്തരത്തിൽ തെറ്റിദ്ധാരണയുണ്ടായി, അതൊരു തെരഞ്ഞെടുപ്പ് മുഖത്ത് കോണ്ടെക്സ്റ്റുവലായി ഞങ്ങൾ ഉന്നയിച്ച അത്തരം ആക്ഷേപങ്ങളിൽ നിന്ന് പിൻവാങ്ങുന്നു എന്ന് പറയാനുള്ള രാഷ്ട്രീയ മര്യാദയുണ്ടെങ്കിൽ അത് എപ്പോഴും സ്വാഗതാർഹമാണ് എന്ന് പറയേണ്ടി വരും. അതല്ല ഞങ്ങൾ അത് പറഞ്ഞതൊക്കെ അതങ്ങനെ ഇനിയിപ്പം വായുവിൽ അന്തരീക്ഷത്തിൽ പോയല്ലോ, ഇനിയിപ്പോ അതുമായി ബന്ധപ്പെട്ടൊന്നും പറയാനില്ല, മിണ്ടാതിരിക്കാം എന്ന് കരുതുന്നതാണെങ്കിൽ നാളെകളിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്കും ഈ സമൂഹത്തിന് അത്ര മാത്രമേ പ്രാധാന്യവും അത്ര മാത്രമേ വിലയും കൽപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ ഈ മാധ്യമ പ്രവർത്തകരോടടക്കം പറയാനുള്ളത്.